ബ്രാഹ്മണ സ്ത്രീകൾക്കു കാണുവാനായിട്ടു വെണ്മയിൽ ദൂരെ നടന്ന കൃഷ്ണഹരി ഗോവർദ്ധനത്തെ ധരിക്കയാൽ ഇന്ദ്രനെ കോപത്തിനാളാക്കി വെച്ച കൃഷ്ണഹരി. മരുഭൂമിയിൽ കൂടി നടക്കുമ്പോൾ ദാഹം അനുഭവപ്പെട്ടാൽ ഭഗവത് സ്മരണ ഉണ്ടായാൽ ദാഹജലം കിട്ടും എന്നുള്ള വരം ലഭിച്ച ഉത്തംഗ മഹർഷി ഒരു ദിവസം മരുഭൂമി കൂടി സഞ്ചരിക്കുകയുണ്ടായി. വലിയ ദാഹായി. ഉടനെ തന്നെ ഭഗവാനെ സ്മരിച്ചു. ഉത്തുംഗൻ ജലത്തിനു വേണ്ടി തന്നെ സ്മരിക്കണമെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ഇന്ദ്രനെ വരുത്തി ഉത്തംഗ മഹർഷിക്ക് ജലരൂപത്തിൽ അമൃത് തന്നെ കൊടുക്കാൻ ഭഗവാൻ കൽപ്പിക്കുകയുണ്ടായി. മനുഷ്യമാത്രനായ അമൃത് കൊടുക്കുന്നത് ഇന്ദ്രന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇന്ദ്രൻ അത് ഭഗവാനെ അറിയിച്ചു. പക്ഷെ ഭഗവാൻ പറഞ്ഞത്, വളരെ വിരളമായ എന്റെ വിശ്വരൂപം കാണാൻ ഉത്തങ്കന് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഉത്തങ്കന് അമൃത് തന്നെ കൊടുക്കൂ ഇന്ദ്ര എന്ന് പറഞ്ഞു. വേറെ വഴിയില്ല. ഇന്ദ്രൻ പുറപ്പെട്ടു. സ്വയം മലിനമായ ചണ്ടാള വേഷത്തിലാണ് ഇന്ദ്രൻ ഉത്തങ്കന് അമൃത് കൊടുക്കാൻ പുറപ്പെട്ടത്. ചണ്ടാള വേഷം, മലിനമായ പാത്രം, അത് നീട്ടി ഇന്ദ്രൻ പറഞ്ഞു, ഈ പാത്രത്തിൽ കുറച്ച് ജലമുണ്ട്, ഇത് കുടിച്ച് അങ്ങ് ദാഹം തീർത്തോളൂ എന്ന്. ആ വൃത്തികെട്ട പാത്രത്തിൽ തന്റെ മലിനമായ കൈകൾ വെച്ച് ആ പാത്രം ഉത്തുങ്കന്റെ നേരെ നീട്ടി ഇന്ദ്രൻ. തന്റെ മുന്നിൽ നിൽക്കുന്നത് ഇന്ദ്രനാണെന്നോ ആ പാത്രത്തിലിരിക്കുന്നത് അമൃതാണെന്നോ അറിയാതെ മഹർഷി ആ ജലം നിഷേധിച്ചു. മഹർഷിക്കത് ആരാന്ന് തന്റെ ദിവ്യദൃഷ്ടി കൂടി ഒന്ന് നോക്കിയാൽ മതിയായിരുന്നു. ആ സമയത്ത് തോന്നിയില്ല. ഈ നിൽക്കുന്ന ഏതോ ചണ്ടാളൻ ഒരു മലിനമായ പാത്രത്തിൽ കുറച്ച് വെള്ളം കൊണ്ട് തന്നിട്ട് ഇത് കുടിച്ചോളൂ എന്ന് പറഞ്ഞാൽ നിഷേധിച്ചു. ഇത് കേൾക്കേണ്ട താമസം ഇന്ദ്രൻ മറഞ്ഞുപോയി. വീണ്ടും ഭഗവാനെ സ്മരിച്ചു. ഭഗവാനെ, ഒരു വൃത്തികെട്ട പാത്രത്തിൽ ഒരു ചണ്ടാളൻ കുറച്ച് വെള്ളം കൊണ്ട് തന്നു, അതെങ്ങനെ കുടിക്കുക? അങ്ങ് എനിക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടാക്കി തരണേ എന്ന് സ്മരിച്ചു. ഉടനെ ഭഗവാന്റെ പ്രേരണയാൽ ആകാശത്ത് കാർമേഘങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. താമസിയാതെ മഴ പെയ്തു. അതോടെ ഉത്തങ്കന്റെ ദാഹത്തിന് ശമനവും ആയി. അതിനുശേഷം അദ്ദേഹത്തിന് ഒരിക്കലും ദാഹിച്ച് നടക്കേണ്ടതായിട്ട് വന്നിട്ടില്ല.
സ്മരണ മാത്രയിൽ കാർമേഘങ്ങൾ പ്രത്യക്ഷപ്പെടും. മഴ പെയ്ത് ഉത്തുംഗന്റെ ദാഹം തീർത്തു കൊടുക്കും. അതുകൊണ്ടാണ് ഇന്നും മരുഭൂമിയിൽ പലയിടത്തായി യാദൃച്ഛികമായി മഴമേഘങ്ങൾ പ്രത്യക്ഷപ്പെട്ട മഴ ഉണ്ടാവുന്നത്. ഈ പ്രതിഭാസത്തെ ഉത്തുംഗമേഘങ്ങൾ എന്നാണ് വിളിച്ചു വരുന്നത്. ഇത്രയും കഥാഭാഗത്തെ കേട്ട ജനമേജയ രാജാവ് ഉത്തങ്കന് ഭഗവാനെ പോലും ശപിക്കത്തക്ക തപശക്തി എങ്ങനെയാ ഉണ്ടായത് എന്ന് ചോദിച്ചു. അതിന് വൈശമ്പായൻ മറുപടി പറയുന്നത് ഉത്തുംഗന്റെ കഥയാണ്, ഉത്തുംഗന്റെ ജീവചരിത്രമാണ്. ഈ ഉത്തങ്കന്റെ കഥ നമ്മുടെ മഹാഭാരത സമ്പൂർണത്തിൽ ഭാഗം 7, 8, 9 ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അത് വീണ്ടും വിസ്തരിച്ച് പറയണില്ല, അതെടുത്ത് കേൾക്കുക. ഉത്തുംഗ മഹർഷിക്ക് വരം കൊടുത്ത് ദ്വാരകയിലേക്ക് മടങ്ങി ഭഗവാൻ. അവിടെ ദ്വാരകാപട്ടണത്തിന്റെ സമീപത്തെ സമുദ്ര തീരത്തുള്ള രൈവതക പർവ്വതത്തിന് അടുത്തെത്തിയപ്പോ ദ്വാരകാവാസികളായ ജനങ്ങള് ഉല്ലാസത്തിനായി രൈവതക പർവ്വതത്തിലെ ഒരു ഉത്സവം ആഘോഷിക്കുന്നതായിട്ട് കണ്ടു. അവരുടെ ആഹ്ലാദ പ്രകടനത്തില് ഭഗവാനും പങ്കുകൊണ്ടു. ഉത്സവാഘോഷങ്ങളൊക്കെ അവസാനിപ്പിച്ചു. അങ്ങനെ എല്ലാവരും ചേർന്ന് ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോരുകയും ചെയ്തു. ദ്വാരക രാജധാനിയിലെ വിശേഷ സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് കുറച്ച് ദിവസം അങ്ങനെ കഴിച്ചുകൂട്ടി. ഒരു ദിവസം അച്ഛനമ്മമാരായ ദേവകി വസുദേവന്മാർ ഭഗവാനോട് ഭാരത യുദ്ധത്തെ പറ്റിയിട്ട് ഒന്ന് വിസ്തരിച്ച് പറയൂ എന്ന് പറഞ്ഞു. ഭാരതയുദ്ധം വളരെ ഗൗരവമേറിയതും ശ്രവണമാത്രയിൽ രോമാഞ്ചമുണ്ടാകുന്നതാണ് എന്നും ഭഗവാൻ പറഞ്ഞു. അത് വർണ്ണിച്ച് പറയാൻ വർഷങ്ങൾ വേണ്ടിവരും. അതിനാൽ ഞാനത് ചുരുക്കി പറയാം, കേട്ടോളൂ. ആകെ 18 ദിനങ്ങളാണ് യുദ്ധം നടന്നത്. അതിൽ പങ്കെടുത്ത 18 അക്ഷൗഹിണി പടകളും നശിച്ചു. ആദ്യത്തെ 10 ദിവസം കൗരവരുടെ നായകൻ ഭീഷ്മപിതാമഹനായിരുന്നു. പാണ്ഡവരുടെ സൈന്യനായകൻ ദൃഷ്ടിദ്യുമ്നനും ആയിരുന്നു. 10-ാം ദിവസം ശിഖണ്ഡിയുടെ ബാണമേറ്റ് ഭീഷ്മര് ശരശയ്യയിലായി. പിന്നത്തെ 5 ദിവസം കൗരവരുടെ പട നയിച്ചത് ദ്രോണാചാര്യരായിരുന്നു. ധൃഷ്ടദ്യുമ്നൻ തന്നെയായിരുന്നു പാണ്ഡവരുടെ സേനാനായകൻ. ധൃഷ്ടദ്യുമ്നന്റെ ശരമേറ്റ് ദ്രോണര് 5-ാം ദിവസം വീണു. അതിനുശേഷം കൗരവ സൈന്യത്തെ നയിച്ചത് 2 ദിവസം കർണനായിരുന്നു.
അന്ന് പാണ്ഡവ സൈന്യത്തിന്റെ സേനാധിപതി അർജുനനും ആയിരുന്നു. രണ്ടാം ദിവസം അർജുനൻ കർണനെ സ്വർലോകപുരിക്കയച്ചു. 18-ാം ദിവസം കൗരവരെ നയിച്ചത് ശല്യരാണ്. അന്ന് പാണ്ഡവരുടെ സേനാനായകൻ ധർമ്മപുത്രരുമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ യുധിഷ്ഠിരൻ ശല്യരെ കൊന്നു. യുദ്ധം മിക്കവാറും അവസാനിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ ദുര്യോധനൻ ബാക്കിയുണ്ടായിരുന്നു. ദുര്യോധനൻ ഗത്യന്തരമില്ലാണ്ട് യുദ്ധഭൂമിയിൽ നിന്ന് ഓടിപ്പോയി ഒരു പൊയ്കയിൽ ഒളിച്ചു കിടക്കായിരുന്നു. അയാളെ കണ്ടുപിടിച്ച് കരയ്ക്ക് കയറ്റി. ഭീമനും ദുര്യോധനനും തമ്മിലുള്ള ഗതായുദ്ധത്തില് ദുര്യോധനനെ ഭീമൻ കാലപുരിക്കയച്ചു. ഇതാണ് രോമാഞ്ചജനകമായ മഹാഭാരത യുദ്ധത്തിന്റെ ചുരുങ്ങിയ ചരിത്രം എന്ന് ഭഗവാൻ അച്ഛനമ്മമാരെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.